ഇത് കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മാവിൻ്റെ കാറ്റഗറിയിലുള്ളൊരു മാവായിരുന്നു ഇത്. ദശേരി എന്നൊരു വെറൈറ്റിയിലുള്ള മാവാണ്. നല്ല ബ്രാഞ്ചൊക്കെ ആയിട്ട് വളരെയധികം ബുഷായിട്ട് നിന്ന, അത് ഞാൻ കൊടുക്കാതെ ഇങ്ങനെ സൂക്ഷിച്ചിരുന്ന കളക്ഷനിലുള്ളൊരു മാവായിരുന്നു. അപ്പോൾ ഇത് എന്താ കരിഞ്ഞു വേണ്ട കാര്യം എന്നറിയാം? ഇത് റീപോർട്ടിങ്ങിൽ വന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. അതായത് പല ആൾക്കാർക്കും ഇതുപോലെ മാവുകൾ നട്ട് കഴിഞ്ഞതിന് ശേഷവും അല്ലെങ്കിൽ റീപോർട്ട് ചെയ്തതിന് ശേഷവും കരിഞ്ഞു പോയി, ഉണങ്ങിപ്പോയി എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാനിതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് റീപോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് റീപോർട്ട് ചെയ്തതിന് ശേഷം ഇത് മാവിനെ സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ അത്തരത്തിൽ ആ ഒരു വീഡിയോ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എസ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എനിക്ക് മിസ്റ്റേക്ക് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീപോർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു, രണ്ട് ദിവസം വെയിലത്തിരുന്നു കേട്ടോ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണിത് ഇങ്ങനെ ആയത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നും ഉള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഉടനെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. Thank you.